ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രോഹിത് ആണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം അലീന പേടിച്ച് വിറച്ച് താഴെ നിന്ന് മുകളിലേക്ക് നോക്കുകയാണ്. ഈ കർത്താവെ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും ആ കൊച്ച്, അതായത് റൂബി, താഴേക്ക് ഇറങ്ങി വരിക ഭയങ്കര ദേഷ്യത്തോടെ. താഴേക്ക് ഇറങ്ങി വന്നിട്ട് റൂബി ആണെങ്കിൽ അലീനയെ തുറിച്ചു നോക്കുക, കരയുന്നുണ്ട്. എന്നിട്ട് മുകളിലേക്ക് നോക്കിയിട്ടൊരു ഒറ്റ ഓട്ടം. ഈ സമയം അലീന ആണെങ്കിൽ ഈശ്വര, ഞാൻ കാരണം അവർക്ക് വഴക്ക് കേട്ടല്ലോ, അടി കിട്ടിയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് നിൽക്കുവാണ്. ഇതേ സമയം രോഹിത്തിനോട് ബാലചന്ദ്രൻ പറയാ, എടാ ദേ അച്ഛന് നിന്നോട് ഒന്നേ പറയാനുള്ളൂ മോനെ, നിന്നെക്കുറിച്ച് അച്ഛന് ഒരുപാട് സങ്കല്പമുണ്ട്, അത് നീയായിട്ട് ഇല്ലാതാക്കരുത്, നശിപ്പിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങുക. ഈ സമയം നമ്മുടെ രോഹിത് ആണെങ്കിൽ ഒരു ഒറ്റ അടക്കിൽ വാതിൽ വാതിലടച്ചതിന് ശേഷം രോഹിത് അകത്ത് പോയി അവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടിക്കുക. അത് എറിഞ്ഞു പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ, എടാ എടാ വാതിൽ തുറക്ക്, എടാ നിന്നോടാ പറഞ്ഞത് വാതിൽ തുറക്കാൻ എന്നും പറഞ്ഞ് വാതിൽ കുറെ തല്ലി ഇങ്ങനെ തുറക്കാൻ നോക്കുക. അപ്പോഴേക്കും രോഹിത് വാതിൽ തുറന്നു നോക്കിയപ്പോൾ അകത്തിരിക്കുന്ന പൊട്ടുന്ന സാധനം എല്ലാം പൊട്ടിച്ച് തവിട് പൊടിയാക്കിയിട്ടിരിക്കുന്നു. എന്താടാ, എന്താ നീ കാണിച്ചു വെച്ചിരിക്കുന്നേ? എടാ ഇതെന്താന്ന്? ഏ നീ ചെയ്യേണ്ട തോന്നിയവാസം മുഴുവനും ചെയ്തിട്ട് നിനക്ക് ദേഷ്യം വരുന്നോ? എന്നാ തല്ലടാ, എന്നെയല്ലേ നിനക്ക് തല്ലാനുള്ള ദേഷ്യം, തല്ലേ, എന്നെ തല്ലി ദേഷ്യം തീർക്കടാ, എടാ തീർക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ നമ്മുടെ രോഹിത്തിന് നേരെ തിരിയുക. എനിക്ക് എനിക്കൊന്നും പറയാനില്ല, എല്ലാത്തിനും കാരണക്കാരി അവളാ, അവൾ ഒറ്റൊരുത്തി, അവസാനിപ്പിക്കും ഞാനെല്ലാം. ഞാൻ ചെയ്തത് ഒരു തോന്നിയവാസമായിട്ടും എനിക്ക് തോന്നിയില്ല എന്നും രോഹിത് വീണ്ടും എതിർത്ത് സംസാരിക്കണം. ഇത് കേട്ടതും നമ്മുടെ ബാലചന്ദ്രൻ വീണ്ടും രോഹിത്തിന്റെ കരണത്തിട്ടൊരു ഒറ്റ അടി അടി കൊണ്ടതും രോഹിത് അവിടെ നിന്ന് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം. താഴേക്ക് ചെന്നതും അലീനയെ കണ്ടു. നീയല്ലേ നീയല്ലേടി അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞത്? അപ്പൊ അലീന ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോകാൻ നോക്കുക. അലീനയുടെ കൈ പിടിച്ച് വലിച്ച് രോഹിത് മുന്നിലേക്ക് നിർത്തി. സത്യം പറയടി, നീയല്ലേ അച്ഛനെ വിളിച്ച് വരുത്തിയത്? അത് കേട്ടതും അതെ ഞാൻ തന്നെയാ. അപ്പോഴേക്കും രോഹിത് അലീനയുടെ കരണത്തിട്ടൊരു ഒറ്റ അടി അടി കൊണ്ടതും അലീന എന്തോ പോലെ ആയിപ്പോയി. ആദ്യമായിട്ടാ ജീവിതത്തിൽ തനിക്കൊരു അടി കിട്ടുന്നേ. ആ അടി ഒരു ഒന്നൊന്നര അടിയായിപ്പോയി. തൻ്റെ അനിയനാണ്, തിരിച്ചടിക്കാം, പക്ഷേ അതിനുള്ള അധികാരം ഇപ്പം അലീനയ്ക്കില്ലല്ലോ. അതുകൊണ്ട് അലീന അടി കൊണ്ടതും രോഹിത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്താ നോക്കുന്നേ? ഈ അടിയെ നീ കാരണം എനിക്ക് അച്ഛൻ തന്നതാ, അതുകൊണ്ട് അത് നിനക്കിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് പുറത്തേക്ക് ചെന്നു. പുറത്ത് ചെന്നിട്ട് അവിടെയൊക്കെ റൂബിയെ നോക്കി. പക്ഷെ എവിടെയും റൂബിയെ കാണാനില്ല. റൂബി ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ രോഹിത്തിനാകെ ദേഷ്യം കയറി. ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് രോഹിത് ഒരൊറ്റ പോക്ക്. ഈ സമയം ആകെ സങ്കടപ്പെട്ട അലീന അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ബാലചന്ദ്രൻ താഴേക്ക് ഇറങ്ങി വന്നു. അലീനയുടെ മുഖത്ത് നോക്കാൻ പോലും ബാലചന്ദ്രന് നാണമായി. കാരണം സ്വന്തം മകൻ ചെയ്ത തെറ്റ് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. എത്രയൊക്കെ വലിയ പണമുണ്ടെന്ന് പറഞ്ഞാലും അന്തസ്സെന്നുള്ളത് രോഹിത് നശിപ്പിച്ചു കളഞ്ഞു. അതാണ് സത്യം. ഈ സമയം ബാലേന്ദ്രൻ, മോളെ അലീനെ, എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണം, ഇത്തിരി തണുത്തതായിട്ട് എന്തെങ്കിലും എടുക്ക്. അത് കേട്ടതും അലീന അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ നിന്നും ഒരു ലൈം എടുത്തോണ്ട് വന്നു. അപ്പോൾ ആഹാ, ഇത്ര പെട്ടെന്ന് എടുത്തോ?
അത് ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചിരുന്നതാണ് സാർ. ഓ, അപ്പോൾ ഫ്രഷ് ലൈം അല്ല അല്ലേ, ഫ്രഷാണ് സാർ, രോഹിത്തിന് വേണ്ടി ഉണ്ടാക്കിയതാ എന്നും അലീന. അത് കേട്ടതും നമ്മുടെ ബാലചന്ദ്രൻ അത് കുടിക്കുക. അലീനെ, നിനക്ക് ദേഷ്യം തോന്നുന്നുണ്ടോ? നീ എന്നെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞതുകൊണ്ടാ ഞാനിതൊക്കെ അറിഞ്ഞത്. ഒരുപക്ഷെ നീ വിളിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഞാൻ ആകെ ഇതായിപ്പോയ എന്നെ മോളെ. നല്ല കാര്യമാണ് നീ ചെയ്തത്. ഇവിടെയുള്ളവരൊക്കെ എൻ്റെ സ്വന്തമാണ് സാർ. അവരെ ഒക്കെ ഞാൻ സ്വന്തം പോലെ സ്നേഹിക്കുന്നത്. ഇവിടെയുള്ളവരെല്ലാം എൻ്റെയും കൂടെ ആൾക്കാരായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് എനിക്കത് വലിയ സങ്കടമായിട്ടൊന്നും തോന്നുന്നില്ല സാർ. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് എനിക്കും കൂടെ സംഭവിക്കുന്നത് പോലെയാ എന്നും അലീന പറയാ. അപ്പോൾ വൈജ, വൈജയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണോ? അത് കേട്ടതും മേഡം ഒരു പാവമല്ലേ സാർ, പാവം എന്തൊക്കെയോ പ്രശ്നങ്ങൾ മനസ്സിലുണ്ട്. ആ പ്രശ്നങ്ങൾ കാരണം മേഡം ഒരു മുഖം മൂടി അണിഞ്ഞ് നടക്കുക. അത് കേട്ടതും ആര് പറഞ്ഞു, ഇഷ്ടം പോലെ സ്വത്തുണ്ട്, പണമുണ്ട്, ഇട്ട് മൂടാനുള്ള സ്വർണവും പണവും ഒക്കെയുണ്ട്, സ്നേഹിക്കുന്ന ഭർത്താവുണ്ട്, മൂന്ന് മക്കളുണ്ട്, നല്ലൊരു ജോലിയുണ്ട്. ഇനി ഇത് ഇതിനേക്കാൾ കൂടുതൽ അവൾക്ക് എന്ത് സന്തോഷമാണ് വേണ്ടത്? എല്ലാ സന്തോഷവും ഉണ്ടായിട്ടും അവളുടെ സ്വഭാവം മോള് കണ്ടതല്ലേ മോളെ എന്നും നമ്മുടെ അലീനയോട് ബാലചന്ദ്രൻ പറയുക. സാരമില്ല സാർ, എത്രയൊക്കെ ആയാലും അവരും എൻ്റെ ബന്ധുക്കൾ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ അങ്ങ് അവിടെ നിന്നും എഴുന്നേറ്റ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രോഹിത്തിനെയും ഹരിയെയുമാണ്. എടാ, നീ എന്ത് മന്ദബുദ്ധിത്തരവാടാ കാണിച്ചത്? ഏ അവളെയും കൊണ്ട് നിനക്ക് വല്ല കൊടൈക്കനാലോ എവിടെയെങ്കിലും ടൂർ പോകാമായിരുന്ന നീ എന്തിനാ ഏ വീട്ടിലേക്ക് പോയത്? പിന്നെ അതെൻ്റെ വീടല്ലേ, അവിടേക്ക് ഞാൻ പോകാതെ പിന്നെ ആര് പോകും? എടാ മന്ദബുദ്ധി, നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാത്തിനും കാരണക്കാരി അവളാടാ. അവൾ ഒറ്റ ഒരുത്തി, ആ അലീന. അവളോട് എനിക്ക് പ്രതികാരം ചെയ്യണം. ആണോ? എന്നാ നീ എന്നോടൊപ്പം നിൽക്കോ? ഉറപ്പായിട്ടും നിൽക്കാം. അവളോട് പ്രതികാരം ചെയ്യാൻ ഞാൻ നിന്നോടൊപ്പം നിൽക്കാം. എന്ത് ചെയ്യണമെന്ന് നീ ഞാൻ പറഞ്ഞുതരാം. അവസാനം നീ കാല് മാറരുത്. ഇല്ല, കാല് മാറില്ലടാ. അവളോട് അവളോട് എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ട്. എന്നാ ഒരു ദിവസം കോളേജ് കട്ട് ചെയ്ത് ഞാൻ വീട്ടിലേക്ക് വരാം. നമുക്ക് രണ്ടു പേർക്കും കൂടെ അലീനയെ വീട്ടിൽ റൂമിൽ വിളിച്ചു വരുത്തി അവളോട് അവളോടുള്ള പ്രതികാരം നമുക്കങ്ങ് തീർത്തേക്കാടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൈകോർക്കുകയാണ്. ഈ സമയം രോഹിത്താണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ നിൽക്കുക. പക്ഷെ നീ ചെയ്തത് വലിയ തെറ്റാടാ രോഹിത്തെ. നീ ആദ്യമേ നിന്റെ റൂബിയെ കൊണ്ട് വരുമ്പോൾ അവൻ അവളോടൊരു വാക്ക് പറഞ്ഞിട്ട് അവൾക്ക് കുറച്ച് കാശ് കൊടുത്തിരുന്നെങ്കിൽ അവൾ മിണ്ടാതെ കണ്ണു അടച്ച് മാറി നിന്നാനായിരുന്നു. നീ അവളോട് ദേഷ്യപ്പെട്ടോണ്ടായിരിക്കും അവൾക്കും ദേഷ്യം വന്നത്. ഹ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലടാ. എൻ്റെ റൂബി ഒരുപാട് കരഞ്ഞിട്ടാ പോയത്. റൂബിയുടെ മുൻപിലും അച്ഛൻ്റെ മുൻപിലും ഞാൻ തല കുനിച്ച് നിൽക്കേണ്ടി വന്നു എന്നും പറഞ്ഞ് രോഹിത് ഭയങ്കര കലിപ്പിൽ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അലീനയാണ്. കവിളത്ത് തടവിക്കൊണ്ട് അലീന അമ്മയുടെ ഫോട്ടോയുടെ മുൻപിൽ പോയി നിൽക്കുക. മമ്മി, ഞാൻ ചെയ്തത് തെറ്റാണോ മമ്മി? തെറ്റായിപ്പോയോ? സത്യം പറഞ്ഞാ ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു അല്ലേ മമ്മി?
രോഹിത് എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് കരുതിയിരുന്നെങ്കിൽ എനിക്കിങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു അല്ലേ മമ്മി? എല്ലാവരും തമ്മിലിപ്പോൾ വഴക്കായില്ലേ മമ്മി? ഞാൻ ഒറ്റൊരുത്തി കാരണം ഈ കുടുംബത്തിലെ നല്ല പേരില്ലാതായില്ലേ മമ്മി എന്നും പറഞ്ഞുകൊണ്ട് കരയുക. അപ്പോഴേക്കും മമ്മി വന്നു. മമ്മി സ്വർഗത്തിൽ വന്ന് അലീനയോട് സംസാരിക്കുക. മോളെ, നീ ചെയ്തത് ശരിയായ കാര്യം തന്നെയാ. നിന്റെ അനിയനല്ലേ അവൻ. അവനതറിയില്ലെങ്കിലും നിനക്കതറിയാലോ. അവനൊരു തെറ്റ് ചെയ്തപ്പോൾ നീ അത് വലിയവരെ വിളിച്ചു പറഞ്ഞു. അതിത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല മോളെ. നീ ചെയ്തത് ശരിയായ കാര്യമാണ്. നീ ചെയ്യേണ്ട കാര്യം തന്നെയാണ് ചെയ്തത്. ഇതിൽ ഒരു തെറ്റുമില്ല. നിന്നെ ഒരു തെറ്റും പറയാനുമില്ല. നീ മോളെ, നീ നീ കുറച്ചൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിന്നാ നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ നിനക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മമ്മി അലീനയെ സമാധാനിപ്പിക്കുകയാണ്. എന്നാലും മമ്മി, ഞാൻ കാരണം രോഹിത്തിന് അടി കൊണ്ടു. അവനാകെ ദേഷ്യപ്പെട്ട പോയിരിക്കുന്നേ. ഇനി ഇതിൻ്റെ പേരിൽ അവൻ എന്നോട് എന്തൊക്കെ വൈരാഗ്യം തീർക്കുമെന്ന് അറിയില്ല. സാരമില്ല മോളെ, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നീ അവനെ തിരുത്തിയാ മതി. അവൻ നിന്റെ കൂടപ്പിറപ്പ, നിന്റെ അനിയൻ, നിന്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചവൻ. അങ്ങനെയുള്ളപ്പോൾ അവനെ ഒരിക്കലും നീ വിട്ടുകൊടുക്കരുത്. അവനൊരാപത്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നീ എതിർക്കണം. നിന്റെ കുടുംബത്തെ രക്ഷിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാ എന്നും പറഞ്ഞുകൊണ്ട് മമ്മി മാഞ്ഞു പോവുക. അപ്പൊ മുത്തശ്ശി, മോളെ അലീനെ, ആ എന്താ മുത്തശ്ശി, ഇങ്ങ വാ. നീ എന്തിനാടി വിഷമിക്കുന്നേ? നീ ചെയ്തത് നല്ല കാര്യാ കുഞ്ഞേ. ദേ സത്യം പറയട്ടെ, ആ ഹരിയോടൊപ്പം ചേർന്ന് രോഹിത് ഇപ്പൊ വല്ലാത്ത വഷളായി നടക്കുക. അവന്റെ വഷളത്തരം എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇവിടെ അങ്ങനെ കിടന്നു കഴിഞ്ഞു പോകുന്നു. വയസ്സായി കഴിഞ്ഞാൽ പിന്നെ മക്കളുടെയും കൊച്ചുമക്കളുടെയും ആട്ടും തുപ്പുമൊക്കെ കേട്ട് ജീവിക്കണമെന്നാണല്ലോ ദൈവം നമുക്ക് തരുന്ന ശിക്ഷ. അതുകൊണ്ട് തന്നെ ഞാൻ മിണ്ടാതെ നടക്കുന്ന മോളെ, നീ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. നീ അതിനെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ വിഷമിക്കണ്ട. നീ ചെയ്ത കാര്യം കൊണ്ട് നീ കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ പറ്റി. ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏ നാളെ എല്ലാ എന്തെങ്കിലും പ്രശ്നമായി എല്ലാവരും ഈ വീടിന്റെ ഉമ്മറത്ത് വന്ന് നിന്നാ അത് അത് ആർക്കാണെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുമോ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും, എന്നാലും മുത്തശ്ശി, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയെന്ന് എനിക്ക് തോന്നുന്നേ. ഞാൻ കാരണം സാറ് രോഹിത്തിനെ തല്ലി. ഹാ, അവന് കിട്ടേണ്ടതാണ്. അവനെ തല്ലിയെങ്കിൽ അത് നന്നായിന്നേ ഞാൻ പറയും. കാരണം അവന് തല്ല് കിട്ടേണ്ട പ്രവൃത്തിയാണ് അവൻ ചെയ്തത്. അതിൽ ഒരു തെറ്റുമില്ല മോളെ എന്നൊക്കെ പറയുക. ഇത് കേട്ടതും അലീന ഭയങ്കരമായിട്ട് കരയുക. എന്നാലും എനിക്ക് സങ്കടമുണ്ട് മുത്തശ്ശി, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഹാ, നീ വെറുതെ സങ്കടപ്പെടാതെ മോളെ, നീ പോയി നിന്റെ ജോലി ചെയ് എന്നും പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിടുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രനെയാണ്. നേരം രാത്രിയായപ്പോൾ ബാലചന്ദ്രനും ആകെ സങ്കടമായി. അലീനയോട് അങ്ങനെയൊക്കെ ചെയ്യാൻ പാട്, സോറി രോഹിത്തിനെ അടിക്കണ്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ചു തുടങ്ങി. പക്ഷെ രോഹിത് ചെയ്ത തെറ്റ് അതൊരിക്കലും മറക്കാൻ പറ്റില്ല. അവൻ ചെയ്ത തെറ്റിന് അവൻ അടിക്കുക തന്നെയാണ് വേണ്ടത്. രോഹിത്തും ഭയങ്കര കലിപ്പില്ല. എങ്ങനെയെങ്കിലും റൂബിയോട് മാപ്പ് പറയണം. റൂബി ഇനി താൻ എവിടെ വിളിച്ചാലും വരില്ല, തൻ്റെ ഫ്രണ്ടല്ലേ റൂബി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രോഹിത്തും ഭയങ്കര ദേഷ്യത്തിലാണ്. ഈ സമയം അലീനയുടെ വിഷമം കണ്ട് മുത്തശ്ശിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പാവം, ഞാൻ പറഞ്ഞോണ്ടാ അവള് ബാലചന്ദ്രനെ വിളിച്ചത്. ഇനി അതിൻ്റെ പേരിൽ വൈജ അവളെ വഴക്കറിയോ ഒന്നും ഒന്നും അറിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ബാലചന്ദ്രൻ രാത്രി വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് ഇങ്ങോട്ടേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുവാണ്. അപ്പോൾ വൈജ വൈജയും വന്നു. വൈജയും വന്നിട്ട് ഇങ്ങനെ ഓരോ ചെയ്തോണ്ടിരിക്കുമ്പോൾ അലീന അടുക്കളയിൽ ജോലിയാ. ഈ സമയം ബാലചന്ദ്രൻ, വൈജയ് നീ വല്ലതും അറിഞ്ഞോ? എന്ത്? ഇവിടെ വന്നപ്പോൾ നിന്നോട് ആരും ഒന്നും പറഞ്ഞില്ലേ? എന്ത് പറയാൻ? ഇല്ല, എന്നോടാരും ഒന്നും പറഞ്ഞില്ല. അപ്പൊ അറിഞ്ഞില്ല? ഇല്ല. എന്താ? ആ അറിഞ്ഞില്ലെങ്കിൽ വേണ്ട, വിട്ടേരെ. ആ എൻ്റെ ബാലചന്ദ്രൻ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പറ, ഇങ്ങനെ മനസ്സിൽ വെച്ചോണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? എന്താന്ന് വെച്ചാൽ പറയാന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ വൈജ അത് കേട്ടതും ഇന്ന് നമ്മുടെ മോനെ കോളേജും കട്ട് ചെയ്തൊരു പെൺകുട്ടിയും കൂട്ടി ഇങ്ങോട്ട് വന്നു. ഓ, അതാണോ ഇത്ര വലിയ കാര്യം? അത് അവൻ്റെ കൂട്ടുകാരോ മറ്റോ ആയിരിക്കും. ഹ, അതിനെ അവളെയും കൊണ്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ ബാലചന്ദ്ര, അത് ഇത് ന്യൂ ജനറേഷനാ, ഇങ്ങനെയൊക്കെ ചെയ്യൂ. അവർക്കൊക്കെ ഇപ്പൊ നല്ല ഫ്രീഡം ഉണ്ട്. ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല ബാലചന്ദ്ര. ഹാ, പെണ്ണും ആണും ഒരുമിച്ച് വന്നു എന്ന് കരുതി ഇത്ര വലിയ തെറ്റാണോ? ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരല്ലേ, അവര് തമ്മിൽ നല്ല കൂട്ടായിരിക്കും എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ ബാലചന്ദ്രൻ, ഓ അപ്പൊ അവനൊരു പെൺകുട്ടിയും കൂട്ടി ഇവിടെ കോളേജും കട്ട് ചെയ്ത് വന്ന് മുറി അടച്ചിരുന്നത് തെറ്റാണെന്ന് നിനക്ക് തോന്നുന്നില്ല? ഏയ് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അലീന എന്നെ വിളിച്ച് പറഞ്ഞത് തെറ്റായി പോയില്ലേ? എന്താ അലീന ബാലചന്ദ്രനെ ഫോൺ വിളിച്ചോ? അതെ, അലീന എന്നെ ഫോൺ വിളിച്ചു. അതിന് അവക്കെവിടുന്നാ നിങ്ങളുടെ നമ്പർ? അത് കേട്ടതും എൻ്റെ വൈജേ, നിന്റെ റിലേ പോയോ? ഏ, അവക്കടെ നമ്പർ നമ്മുടെ നമ്പർ ഇവിടെ മുഴുവനും ഉണ്ടല്ലോ, കലണ്ടറും ഉണ്ട്, എല്ലാം ഉണ്ട്. അവള് ജ്വല്ലറിയിലേക്ക് വിളിച്ചത് ആണോ? ഓ, അപ്പൊ അവളുടെ ജോലി ഇവിടെയുള്ളവർ എന്ത് ചെയ്യുന്നു അറിയലാണോ? അവൾ ഇവിടുത്തെ വെറും വേലക്കാരിയല്ലേ ബാലചന്ദ്ര? എന്നിട്ട് എൻ്റെ മോന്റെ കാര്യത്തിൽ ഇടപെട്ട് അവളെന്തിനാ ബാലചന്ദ്രനെ വിളിച്ചത്? വിളിച്ചപ്പോ തന്നെ ബാലചന്ദ്രൻ പാഞ്ഞിങ്ങ് വന്നു. എന്നിട്ട് അവനെ തല്ലിയോ? ഏ, ആ ഞാനൊരെണ്ണം കൊടുത്തു. അതിത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. എൻ്റെ ബാലചന്ദ്ര, നിങ്ങൾക്ക് വട്ട, അതല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അതെന്താ വൈജ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇന്നത്തെ കാലത്ത് പിള്ളേർ അങ്ങനെ എന്തെങ്കിലും ചെയ്തു എന്ന് കരുതി അതിത്ര വലിയ കാര്യമൊക്കെ ആവശ്യമൊന്നുമില്ല. അതെ, ന്യൂ ജനറേഷൻ പിള്ളേർ അങ്ങനെയാ, അവര് ഇങ്ങനെ കറങ്ങിയൊക്കെ നടക്കും. അതിനെ നമ്മൾ കുറ്റപ്പെടുത്താൻ പോയി അവസാനം നമ്മൾ പാട്ടിലാവും എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ രോഹിത്തിനെ സപ്പോർട്ട് ചെയ്യാ. അപ്പൊ നമ്മുടെ മോൻ ചെയ്തത് തെറ്റല്ലല്ലേ വൈജ? ഇല്ല, തെറ്റല്ല. അപ്പൊ നാളെ നമ്മുടെ പെൺമക്കളും ഇതുപോലെ ആരെങ്കിലും കൂട്ടിക്കൊണ്ടൊന്ന് ഇവിടെ ഇരുന്നാ നീ ഇങ്ങനെ തന്നെ പറയോ വൈജെ? ആ, ഇനിയിപ്പോ അവര് ന്യൂ ജനറേഷൻ അല്ലേ, അവരെന്താന്ന് വെച്ചാ ചെയ്തോട്ടെ. അല്ല, എനിക്കുണ്ട് രണ്ട് മൂന്ന് കൂട്ടുകാര്. ഞാനേ ഞാനും അവരെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരാം. എന്നിട്ട് ഇവിടെ എൻ്റെ മുറിയിൽ മുറി അടച്ചിരുന്ന് എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിരിക്കും. ആ, ചുമ്മാ ഒരു നേരം പോക്കേ. ഇത് കേട്ടതും വൈജയുടെ മുഖഭാവം അങ്ങ് മാറി. ഇപ്പൊ നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലോ. ഹ, നിന്റെ മകന്റെ കാര്യം വന്നപ്പോ നിനക്ക് ഒരു കുഴപ്പമില്ല. ദേ വൈജെ, ഒരു കാര്യം ഞാൻ പറയാം, അവൻ ഇന്ന് കാണിച്ചത് തോന്നിയവാസമാ. ആ തോന്നിയവാസത്തിനാ അവന്റെ കരണം ഞാൻ അടിച്ചു പൊളിച്ചത്. ഈ നാട്ടിലും വീട്ടിലും ഒക്കെ എനിക്കൊരു വിലയും നിലയും ഉണ്ട്. അതില്ലാതാക്കാൻ അവൻ ശ്രമിച്ച അവനെ ഞാൻ തകർക്കും. സാധാരണ ഒരു വേലക്കാരിയുടെ വാക്ക് കേട്ട് സ്വന്തം മകനെ ഇങ്ങനെയൊക്കെ പറയാനും തെറ്റിദ്ധരിക്കാനും ബാലചന്ദ്രന് നാണമില്ലേ? വൈജേ, നിനക്ക് അലീനയോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം എന്ന് കരുതി ഏ അവള് പറഞ്ഞ കാര്യം നല്ല കാര്യമാണെങ്കിലും നീ അതിനെ എതിർത്ത് നിൽക്കുക. അവള് ചെയ്തത് നല്ല, അവള് ചെയ്ത നന്മ കൊണ്ട് ഇന്ന് നമ്മുടെ കുടുംബത്തിന്റെ പേര് നഷ്ടപ്പെടാതെ നമ്മൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റി. ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായി നാളെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അറിഞ്ഞാൽ ആർക്കാ ചീത്തപ്പേര്? പെൺകൊച്ചിന്റെ വീട്ടിനും നമുക്കും. അവനൊരു കുഴപ്പമില്ല, അവൻ ചുറ്റിക്കറങ്ങി നടക്കും. മക്കളെ വളർത്തിയവരുടെ പേരെ എന്നും ചീത്തയാകും. അത് നിനക്കറിയോ വൈജേ? ഒന്ന് പോ ബാലചന്ദ്ര, ഇന്ന് ഇതൊക്കെ ആര് കാണുന്നു? നിങ്ങൾ അവനെ തല്ലിയത് ശരിയായില്ല, വിളിച്ചിരുത്തി ഉപദേശിക്കണമായിരുന്നു. ഹ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇനി അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഞങ്ങളെല്ലാവരും ഇവിടെ ഉള്ള സമയത്ത് വേണം അവരെ കൂട്ടിക്കൊണ്ടുവരാൻ, ഞങ്ങൾക്കും കൂടെ പരിചയപ്പെടാമല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അവൻ നന്നായിട്ട് കേട്ടാനെയായിരുന്നു. ഇന്ന് അവനെ തല്ലിയതുകൊണ്ട് അവൻ്റെ ദേഷ്യവും വാശിയും ഇരട്ടിച്ചു എന്നുള്ളതാണ് സത്യം. അതിനിടയിൽ നിങ്ങൾ പറയുന്നൊന്നും കേൾക്കാതിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടിനി ഇത് മേലെ ആവർത്തിച്ചു പോകരുത്. പിന്നെ അലീനയോട് എനിക്കുള്ള ദേഷ്യം, ഞങ്ങൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും എന്നെയും കമലയിടത്തിയെയും എതിർത്തുകൊണ്ടല്ലേ നിങ്ങൾ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അവളോട് എനിക്ക് ശരിയായല്ല, ഭയങ്കര ദേഷ്യം. അവളോടുള്ള എൻ്റെ ദേഷ്യം തീർത്ത തീരാത്ത ദേഷ്യം. ആ ദേഷ്യം എപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ കിടക്കും. അതൊരിക്കലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകത്തുമില്ല. എന്തായാലും ഇപ്പം ഞാൻ ക്ഷമിച്ച് സഹിച്ചൊക്കെ നിൽക്കുന്നത് നിങ്ങളെക്കുറിച്ച് ഓർത്തും മനുവിനെ കുറിച്ച് ഓർത്തൊന്നും അല്ല, നിങ്ങളെ പേടിച്ചിട്ടുമല്ല, അമ്മയെക്കുറിച്ച് ഓർത്തും മാത്രമാ. എൻ്റെ അമ്മയുടെ കാലിന് സുഖമില്ലാത്തത് കൊണ്ടാ അവളെ സഹിച്ചും ക്ഷമിച്ചും ഞാനിവിടെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്. അതല്ല, അമ്മയുടെ കാലെങ്ങാനും ശരിയായാൽ ഉറപ്പായിട്ടും അവളെ ഞാൻ ഇവിടുന്ന് കഴക്കൂട്ടം വരെ നടത്തിക്കും. അത് കേട്ടതും എൻ്റെ വൈജെ, നീയൊന്നും ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല. വേണ്ട, ഞാൻ നന്നാവുന്നില്ല, ബാലചന്ദ്രന് നഷ്ടമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ അങ്ങ് ദേഷ്യപ്പെട്ടു പോവുക. പറഞ്ഞിട്ട് കാര്യമില്ല. പന്തിരണ്ട് കൊല്ലം പട്ടിയുടെ വാലിൽ കുഴലിട്ടാലും അത് നിവരണമെങ്കിൽ അത് തന്നെ വിചാരിക്കണം. വൈജയുടെ സ്വഭാവം ശരിയാവണമെങ്കിൽ വൈജ തന്നെ തീരുമാനിക്കണം. അല്ലെങ്കിൽ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും. പാക പാവം അലീന, അവളുടെ ജീവിതം ഇനി എന്തായി തീരുമോ എന്തോ എന്നും ആലോചിച്ചുകൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, രോഹിത്തും ഹരിയും അലീനയെ തകർക്കാനായിട്ട് കൈകോർക്കുമ്പോൾ സ്വന്തം മകളാണെന്ന് പോലും അറിയാതെ വൈജ അലീനയോട് ചെയ്യുന്ന ഈ കൊടും ക്രൂരത സഹിക്കാൻ അലീനയ്ക്ക് കഴിയോ? എതിർത്ത് നിൽക്കാനും പിടിച്ചു നിൽക്കാനും അവിടെ അലീനയ്ക്ക് ധൈര്യം ഉണ്ടാകുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.